ധനികനായ ഒരു മനുഷ്യൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും വക്കീലന്മാരും തൻ്റെ സ്വത്തുക്കൾ വീതം വെക്കുവാൻ ഒരുമിച്ച് കൂടി. അദ്ദേഹത്തിൻ്റെ വിൽപത്രം തുറന്നു. എല്ലാവരും അതിനുള്ളിലെ അയാളുടെ അന്ത്യാഭിലാഷം കാണുവാൻ ആകാംക്ഷയുള്ളവരായി. അയാളുടെ സ്വത്തുക്കളൊക്കെ ആർക്കായിരിക്കും ലഭിക്കുക? അതിൽ അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: എൻ്റെ സ്വത്തുക്കളെല്ലാം പിശാചിന് ഞാൻ ദാനമായി നൽകുന്നു. എല്ലാവരും അമ്പരന്നു. തൻ്റെ വിൽപത്രത്തിന് വിരോധമായി ഒന്നും ചെയ്യുവാനോ വീതിച്ചെടുക്കുവാനോ ആർക്കും സാധ്യമല്ല. അവർ കൂട്ടം കൂടി ആലോചിച്ചു. അദ്ദേഹത്തിൻ്റെ വക്കീലന്മാർ അവസാനം ഒരു തീരുമാനത്തിലെത്തി. ആ സ്വത്തുക്കളും വീടും എല്ലാം ഒന്നും ചെയ്യാതെ അങ്ങനെ തന്നെ ഇട്ടേക്കുക. ആരും അതിലേക്ക് പ്രവേശിക്കരുത്. വീടിൻ്റെ വാതിലുകൾ കുറ്റിയിട്ടു, ഗേറ്റുകൾ പൂട്ടിയടച്ചു. അതിലേക്ക് ആർക്കും പിന്നെ പ്രവേശിക്കുവാൻ സാധ്യമായില്ല. സകലതും ജീവനില്ലാതെ പിശാചിൻ്റെ സ്വത്തുക്കളായി അവശേഷിച്ചു. അങ്ങനെയാണത്. എന്തെങ്കിലും പിശാചിൻ്റേതാകണമെങ്കിൽ അതിൽ ഒന്നും ചെയ്യാതെ ഉപേക്ഷിച്ചാൽ മതി. നമ്മുടെ ജീവിതത്തെ പിശാചിൻ്റെ സ്വത്താക്കുവാൻ നാം അനുവദിക്കരുത്. ദൈവിക ജീവൻ പ്രവേശിക്കാതെ നമ്മുടെ കതകുകൾ കൊട്ടിയടയ്ക്കരുത്. ഒരുപക്ഷെ മറ്റുള്ളവർ നിങ്ങളോട് ചെയ്ത എന്തെങ്കിലും ദ്രോഹത്തിൻ്റെ പേരിൽ ദൈവത്തോട് പിണങ്ങിയ ഒരു വ്യക്തിയായിരിക്കാം താങ്കൾ. ഒരുപക്ഷെ ക്ഷമിക്കാനാകാത്ത ചില കാര്യങ്ങൾ ചെയ്ത് നിങ്ങളോട് തന്നെ നിങ്ങൾ ശിക്ഷ നടപ്പിലാക്കുന്ന സമയമായിരിക്കാം ഇത്. എന്നാൽ നിങ്ങളുടെ അകത്തളങ്ങളിൽ ദൈവിക ജീവൻ തുളുമ്പണം. ആരും കയറാത്ത ആ ഇടങ്ങളിലേക്കും ദൈവിക ജീവന്റെ വ്യാപാരം ഉണ്ടാകണം. നാളുകളായി അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ ദൈവാത്മാവിൻ്റെ പരിവർത്തനത്താൽ തുറക്കപ്പെടണം. ദൈവിക വെളിച്ചം അവിടെ വ്യാപരിക്കണം. നീതിസൂര്യന്റെ കിരണങ്ങൾ അവിടേക്ക് കയറണം. പിശാചിന്റെ മരണപാശങ്ങൾ ഓരോന്നായി പൊട്ടിമാറണം. മരണത്തിന്റെ ചങ്ങലകൾ ഓരോന്നായി അഴിഞ്ഞു പോകണം. അലസമായ മനസ്സ് പിശാചിന്റെ ഉപകരണമാണ്. അലസതയുടെയും മടിയുടെയും മന്ദഗതിയുടെയും ശക്തികൾ നിന്നിൽ നിന്ന് അഴിഞ്ഞു പോകണം. ആ മനസ്സുകൊണ്ടാണ് പിശാച് നിന്നെ തന്നെ കഠിനമായി ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന് ജീവൻ നൽകാനാവാതെ പിശാച് നശിപ്പിച്ച ഒരു മേഖലയും നിന്റെ ജീവിതത്തിൽ ഇല്ലെന്ന് തിരിച്ചറിയുക. നിന്റെ കണ്ണുകളിൽ, കാതുകളിൽ, എല്ലാ ഇന്ദ്രിയങ്ങളിലും ദൈവത്തിൻ്റെ സമൃദ്ധമായ ജീവൻ പരക്കണം. ഒരു ശബത്തിൽ യേശു ഒരു പള്ളിയിൽ ഉപദേശിച്ചുകൊണ്ടിരുന്നു. അവിടെ 18 സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. യേശു അവളെ കണ്ട് അടുക്ക വിളിച്ചു, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ചു. അവൾ ക്ഷണത്തിൽ നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. എനിക്ക് മുൻപേ വന്നവർ ഒക്കെയും കള്ളന്മാരും കവർച്ചക്കാരുമത്രേ. ആടുകളോ അവരുടെ വാക്ക് കേട്ടില്ല. ഞാൻ വാതിലാകുന്നു. എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. അവൻ അകത്തു വരികയും പുറത്തു പോകുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യും. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ ആടുകൾക്കു വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു.
എല്ലാം ചിലവിട്ടും ഏറിയോന്ന് സഹിച്ചിട്ടും ഒട്ടുമേ ഭേദം വരാതെയായി. ഉറവകളോരോന്നായി നീർ വലിഞ്ഞു, ഏറ്റവും പരവശ ആയി മാറി. യേശുരാജ.